ഇത് പോസ്റ്റ് പെയ്ഡ് ഇൻഷുറൻസ് ഇൻഷുറൻസ് എടുത്താണ്ടല്ലോ പണിയോട് പണിയാണ്. ഇന്ന് തിരക്ക് പിടിച്ച ഡ്യൂട്ടീൻ്റെ ഇടയിൽ ഇന്നിപ്പോൾ ഇൻഷുറൻസ് ഞാനൊരു ചെക്ക് വെക്കാൻ മറന്നു പോയിരുന്നു. സംഗതി ചെക്കില്ല, പല ചെക്ക് ഉപയോഗിക്കലുണ്ടോ. അപ്പോൾ അത് വെക്കാൻ മറന്നപ്പോൾ അത് വീണ്ടും അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഈ ഇൻഷുറൻസിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയറിലൂടെ നോക്കി, ഇമെയിലൂടെ നോക്കി ഒന്നും അയക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു പൊല്ലാപ്പായി പോയി കേട്ടോ. ഭ്രാന്ത് പിടിക്കും. എപ്പോഴും അത് ഫുള്ളായിട്ടില്ല. വല്ലാത്തൊരു കഷ്ടമാണ്. ഈ പ്രീമിയം വാങ്ങിക്കുമ്പോൾ കമ്പനികളൊന്നും ഇത് പറയൂലല്ലോ. എന്തൊരു എളുപ്പത്തിലാണ് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. ഇത് കിട്ടാൻ പെടുന്നൊരു പണിയുണ്ടല്ലോ പടച്ചോനെ. നമുക്കിപ്പോൾ കുറച്ചൊക്കെ ഇമെയിലും ഇൻ്റർനെറ്റും ചാറ്റ് ജി പി ടിയൊക്കെ അറിഞ്ഞിട്ട് ഇരിക്കുക അവസ്ഥ. ഇതറിയാത്ത പച്ചപ്പാവങ്ങൾ എന്താ ചെയ്യുക? എങ്ങനെയുണ്ട് റിജക്റ്റ് ആക്കുക, എങ്ങനെയുണ്ട് റിജക്റ്റ് ആക്കുക, എങ്ങനെ ഇത് ഒഴിച്ചു വിടുക എന്ന് മാത്രമാണ് കമ്പനികൾ ചിന്തിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഒരു റിജക്ഷൻ വന്നാലോ അതിന് ഓൽക്ക് കോടതിയും വക്കീലൊക്കെ വേറെ ഉണ്ടാവുകയും ചെയ്യും. വല്ലാത്തൊരു പൊല്ലാപ്പ് കേട്ടോ. ഒന്ന് വേഗം ശരിയാക്കി തരണം. എൻ്റെ ഇൻഷുറൻസ് കമ്പനിക്കാരോട് പ്രത്യേകിച്ച് പറയാം, പോസ്റ്റ് പെയ്ഡ് നമ്മൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പൈസ തരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തന്നെ ശരിയാക്കി തരണം. വല്ലാത്ത പൊല്ലാപ്പാ. തിരക്ക് പിടിച്ച ഡ്യൂട്ടീൻ്റെ ഇടയിൽ കൂടെ എത്ര ഞാൻ കണ്ടില്ലേ, എത്ര ഞാൻ കഷ്ടപ്പെട്ട്, എന്നിട്ട് അവസാനം നോക്കുമ്പോൾ റിസൾട്ട് കിട്ടിയതുമില്ല.